ഹായ്, എല്ലാവർക്കും നമസ്കാരം. Vimalammayude Ruchikkoottilekku എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതാ അതേ കുട്ടികളടക്കം ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ആയിട്ട് ഒന്ന് വീഡിയോ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ?
അപ്പോൾ നമുക്കിന്ന് ഉച്ചയൂണിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പൊ രാത്രിയത്തേക്ക് എന്താണ് വെക്കേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് ഇച്ചിരി കപ്പയും മീനും വെച്ചാലോ എന്ന് ആലോചിച്ചു. അപ്പൊ കപ്പയും മീനും എന്നും നമ്മൾ വെക്കുന്നതല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് സ്വദേശിയിലെ വെറൈറ്റി ആയിട്ടൊരു കപ്പയും മീനും വെച്ചാലോ. അതായത് പച്ചക്കപ്പ മുളക് പുരട്ടിയതും പച്ച തേങ്ങ അരച്ച അയലക്കറി കേട്ടോ ഇന്ന് വെക്കുന്നേ. പച്ചക്കപ്പ മുളക് പെരട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കപ്പ ആദ്യം നന്നായിട്ട് തൊലിയെല്ലാം ചെത്തി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ശങ്കരിക്കുട്ടി ആദ്യം വന്ന് കത്തിയൊക്കെ പിടിച്ചോണ്ടിരിക്കും കേട്ടോ. ശങ്കരിക്കുട്ടി ഒന്നും അരിച്ചില്ല കാര്യേ. ശങ്കരിക്കുട്ടിക്ക് ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് ശങ്കരിക്കുട്ടി രാവിലെ തന്നെ വീഡിയോ പിടിക്കാൻ റെഡി ആയിട്ടിരിക്കുക. ശങ്കരിക്കുട്ടി അരിഞ്ഞാലോ നമുക്ക്? എന്നാ ശങ്കരിക്കുട്ടി അരിയേ. ഏ നമുക്ക് കപ്പ തൊലി കളഞ്ഞു നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അരിയുന്നതിന് മുമ്പ് തന്നെ കഴുകിയെടുക്കാം. നമുക്ക് അരിഞ്ഞിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നിറച്ച് മണലെല്ലാം കാണും അതിനകത്ത്. കപ്പ നമ്മൾ വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവന്നു. ഇനി നമുക്കത് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കാം, എന്നാൽ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും. കപ്പ നന്നായിട്ട് നമ്മൾ നുറുക്കി എന്നിട്ട് ഒന്നുകൂടി കഴുകിയെടുക്കാം. ഒരു പ്രാവശ്യം കഴുകി രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി, അതിന് അഴുക്കൊന്നുമില്ല. അത് കാരണം നമുക്ക് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ കപ്പ വേവിക്കാനായിട്ട് ഇതുണ്ട്, കപ്പയ്ക്ക് മേലിൽ വെള്ളം ഒഴിച്ചു. നമുക്ക് കുറച്ച് അതിനാവശ്യമായിട്ട് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിക്കാവേ. നമുക്കപ്പം പച്ചക്കപ്പ മുളക് പെരട്ടുണ്ടാക്കുന്നതിന് വളരെ കുറച്ച് ചേരുവകളാട്ടോ നമുക്ക് ആവശ്യമുള്ളത്. കണ്ടോ, ഇത് വത്തൽമുളക് ചെറുതായിട്ട് ചതച്ചെടുത്തത്, ഉണക്കമുളകാട്ടോ, കുറച്ച് മാത്രം വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില. ബാക്കിയുള്ള നമ്മൾ കപ്പ. അപ്പൊ പച്ചക്കപ്പ മുളക് പെരട്ട് അധികം ആർക്കും അറിയില്ല, എന്നാൽ കുറെ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഈ ചേരുവകൾ ചേർത്താൽ എങ്ങനെയാണ് പച്ചക്കപ്പ മുളക് പെരട്ട് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ കപ്പ വെന്താണ് നമുക്ക് ഉണ്ടാക്കി നോക്കാം.
കപ്പ മുളക് പുരട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുക് നന്നായിട്ട് പൊട്ടി. അതിനകത്തേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ബാക്കി വരുന്ന കറിവേപ്പില കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചേരുവകളെല്ലാം നന്നായിട്ട് മൂത്തു. അതിനകത്തേക്ക് നമുക്ക് മുളക് ഇടിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മുളകെല്ലാം നന്നായിട്ട് മൂത്തു. അതിനകത്തേക്ക് ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ എടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ തേങ്ങ അരച്ച് കപ്പ വേവിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റെസിപ്പിയാണിത്. മുളക് ഇടിച്ചിട്ട് കപ്പ വഴറ്റിയെടുക്കുന്നത് നല്ല ടേസ്റ്റാണ്.
അപ്പൊ നമ്മുടെ കപ്പ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ട് മീൻകറി ഉണ്ടാക്കാം. മീൻകറി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാന്ന് നോക്കാം. കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, കുടംപുളി, രണ്ട് തണ്ട് കറിവേപ്പില. അപ്പൊ തേങ്ങ അരച്ച മീൻകറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് അരമുറി തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചു കൊണ്ടുവരാം.
മീൻകറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ കൂടെ തന്നെ രണ്ട് മൂന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാവേ. ഉലുവ ഇടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിട്ട് കിട്ടും കറി. ഇതൊരു വെറൈറ്റി അയിലക്കറി ആയിട്ടാണ് വെക്കുന്നത്. സാധാരണ തേങ്ങ അരച്ചിട്ടുള്ള അയിലക്കറിയല്ല. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി. ഇനി ആയിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി എല്ലാം ആ കൂട്ടത്തിൽ കൂടെ തന്നെ ഒന്നിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കൊടംപുളിയും ആ കൂട്ടത്തിലിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു മീൻകറിയുടെ മണം, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മണം വരും. മണം വരുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല മീൻകറി എന്ന്. പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിക്കുകയും അതിനോട് കൂടിയുള്ള സാധനങ്ങളെല്ലാം വെന്തു. അപ്പോൾ നമുക്ക് ഈ പുളി മാത്രം ഒഴിവാക്കിയിട്ട് നല്ല ഈ വറുത്ത് കുറച്ച് ചേരുവകളെടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അത് കറിയെല്ലാം പാകമായി കഴിയുമ്പോൾ അതിൻ്റെ മേലിൽ കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അയല നന്നായിട്ടെടുത്ത് ചെറുതായിട്ട് നിറയെ വരഞ്ഞു കൊടുക്കണം. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ല മീനായിട്ട് കിട്ടും. കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കൊരു മീനും ഇട്ട് കൊടുക്കാവേ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മീൻകറിയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കണം കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വേവും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. മൊത്തം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അത് ചെറുതായിട്ട് കുറച്ചിടണം, എന്നാലാണ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പം നമുക്ക് തേങ്ങ അരച്ച അയലക്കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു ബൗളിനകത്തേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. കേട്ടോ, നല്ല കൊഴുത്ത നല്ല കറിയാണ്. നമ്മൾ മീൻകറി ബൗളിനകത്തേക്ക് മാറ്റി. ഇനി നമ്മൾ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുന്നതിന് മുമ്പ് ഇച്ചിരി ഡെക്കറേഷൻ ചെയ്യുന്ന പോലെ നമ്മളിപ്പോൾ കടുക് വറുക്കാനെടുത്തപ്പോൾ എടുത്ത സാധനം ഉണ്ടല്ലോ, അത് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഗ്ലാമറായിട്ട് കറി നല്ല ടേസ്റ്റിനും ഇരിക്കും. ആൾക്കാർക്ക് കണ്ടാൽ ഒരു ഇഷ്ടം വരുന്ന രീതിയിൽ കണ്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് വെച്ച നല്ല അയലക്കറി സ്പെഷ്യലായിട്ടുണ്ടാക്കിയ അയലക്കറി നമുക്കിവിടെ റെഡിയായി. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അയലക്കറി നല്ല സൂപ്പർ കറിയാണ്. അങ്ങനെ തേങ്ങയൊക്കെ എണ്ണയൊക്കെ ചൂടായിട്ട് അതിനകത്ത് ഒഴിച്ച് വറുത്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ നമ്മുടെ പച്ചക്കപ്പ മുളക് പിരട്ടും അതുപോലെ തന്നെ തേങ്ങ അരച്ച് വെച്ച അയലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
എന്ന് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുമായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് രണ്ടു മൂന്ന് പേരെ കൂട്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്വദേശി പപ്പയുടെ തന്നെ ചോദിക്കാം, കപ്പയും മീനൊക്കെ സൂപ്പറാണെന്ന്.
ഇത് സാധാരണ കപ്പ ഉണ്ടാക്കണ പോലെയല്ല. ഇത് ഇതിലേക്ക് നോക്ക്, എന്നാ ഭംഗിയാ കാണാൻ. ഇത് ഒരു ശകലം ചാറിലൊക്കെ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം.